നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടാകുവാൻ, പുരോഗതി ഉണ്ടാകുവാൻ പല രീതിയിലുള്ള വഴികളും പരീക്ഷിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ നാളെ തൈപ്പൂയവും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. ഇനി സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും ഇനി പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും ഉള്ള പണം കയ്യിൽ നിലനിൽക്കുവാനും കൂടാതെ കടമായി കൊടുത്ത പണവും സ്വർണവും തിരികെ കിട്ടാതെ വിഷമിക്കുന്നവർക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. നാളെ അതിശക്തിയാർന്ന തൈപ്പൂയവും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ഒരു ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ദേവിയുടെ ബീജമന്ത്രത്തോടൊപ്പം ഇനി പറയുന്ന ഏഞ്ചൽ നമ്പറാണ് എഴുതേണ്ടത്. പൗർണമി ദിവസം വൈകിട്ട്, അതായത് പൗർണമി നിലാവ് കാണുന്ന ആ ഒരു സമയത്ത് ഈ ഒരു പരിഹാരം ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളെ തേടി വരുന്നതാണ്. അതായത് പ്രതീക്ഷിക്കാത്ത വഴിയിൽ നിന്നും പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു പരിഹാരമാണിത്. പൊതുവായി ഓരോ നമ്പറിനും അതിൻ്റേതായ ഊർജവും ശക്തിയുമുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണഫലങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും ഒരു ഏഞ്ചൽ നമ്പരും ചേർത്താണ് എഴുതേണ്ടത്. ഇങ്ങനെ എഴുതുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മുന്നേറ്റം വന്നു ചേരുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പൂജയുടെയോ മറ്റു വഴിപാടിൻ്റെയോ ആവശ്യമില്ല. പൊതുവായി ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ബീജം എന്നത് വിത്താണ്. ഈ വിത്ത് വളക്കൂറുള്ള മണ്ണിൽ വിതച്ച് അതിലാവശ്യാനുസരണം സൂര്യപ്രകാശവും ജലവും നൽകുമ്പോൾ ആ വിത്ത് വളർന്ന് വലിയൊരു സസ്യമായി അല്ലെങ്കിൽ വൃക്ഷമായി മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയാണ് ലക്ഷ്മി ദേവി. അങ്ങനെയുള്ള ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം ഏതാണെന്ന് നോക്കാം. ശ്രീം എന്നതാണ് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷര മന്ത്രം. ഓരോരോ ചൈതന്യത്തിനും ഓരോരോ ബീജാക്ഷരമുണ്ട്. ധനദേവതയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീം എന്ന മന്ത്രത്തോടൊപ്പം ഇനി പറയാൻ പോകുന്ന അതിശക്തിയാർന്ന ഈ അത്ഭുത ഏഞ്ചൽ നമ്പർ കൂടി എഴുതിയാൽ അതിലൂടെ നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ ധനവരവ് ഉണ്ടാകുന്നതാണ്. ഇനി ധനവരവിനായുള്ള ഏഞ്ചൽ നമ്പർ മാത്രമാണ് നാം ഉപയോഗിക്കുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്.
എന്നാൽ ബീജാക്ഷരം കൂടി ചേർത്താണ് നമ്മൾ ഈ ഏഞ്ചൽ നമ്പർ പ്രയോജനപ്പെടുത്തുന്നതെങ്കിൽ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഇനി പൗർണമി ദിവസം ഈ ഒരു പരിഹാരം ചെയ്താൽ പൂർണ്ണഫലം ലഭിക്കുന്നതാണ്. ഇനി നാളെ പൗർണമി ദിവസം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പൗർണമി ദിവസം, അതായത് നാളെ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും തീർന്ന് വീട്ടിൽ പണവരവ് കുതിച്ചുയരുന്നതാണ്. ഇനി കറുത്തവാവിനും ഇത് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ മൂന്നാം പിറ ദിവസം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതായത് കറുത്തവാവ് കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ ദിവസം. ഇനി നാളെ പൗർണമി ദിവസം എഴുതേണ്ട അതിശക്തിയാർന്ന ആ ഏഞ്ചൽ നമ്പർ ഏതാണെന്നും എങ്ങനെയാണ് ഇത് എഴുതി സൂക്ഷിക്കേണ്ടതെന്നും നോക്കാം. ഇനി ഈ ഒരു ഏഞ്ചൽ നമ്പർ ബേലീഫിലാണ് എഴുതേണ്ടത്. ബേലീഫ് എന്നാൽ കറുകപ്പട്ടയുടെ ഇലയാണ്. സ്പൈസസ് വിൽക്കുന്ന കടയിൽ നിന്നും ബേലീഫ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ മസാലക്കൂട്ടിലുള്ള ആ ഒരു പാക്കറ്റിലും ബേലീഫ് ഇപ്പോൾ കിട്ടാറുണ്ട്. ഇനി നിങ്ങളുടെ പക്കൽ ബേലീഫ് ഇല്ല എങ്കിൽ ആലിലയിലും ഈ ഏഞ്ചൽ നമ്പർ എഴുതാവുന്നതാണ്. ഇനി ആലില എടുക്കുമ്പോൾ താഴെ വീണ് കിടക്കുന്ന ഇല ഒരു കാരണവശാലും എടുക്കരുത്. മരത്തിൽ നിന്നും ഇല പറിച്ചെടുത്തു വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഇനി ആലിലയും ബേ ലീഫും ഇല്ല എങ്കിൽ ഒരു വെള്ള പേപ്പറിലും ഇനി പറയുന്ന ഏഞ്ചൽ നമ്പർ എഴുതാവുന്നതാണ്. ഈശ്വരശക്തിയും വശ്യശക്തിയും കൂടുതലുള്ള ഇലകളാണ് ആലിലയും ബേ ലീഫും. അതുകൊണ്ട് തന്നെ ഇലയിൽ എഴുതുവാൻ സാധിക്കുന്നവർ ഇലയിൽ എഴുതുക, അല്ലാത്തവർക്ക് പേപ്പറിൽ എഴുതാവുന്നതാണ്. ഇനി ഇലയിൽ എഴുതുമ്പോൾ അതിലൊരിക്കലും നെഗറ്റീവായ കാര്യങ്ങൾ എഴുതരുത്. ഉദാഹരണത്തിന് കടം എന്ന വാക്ക് ഒരു കാരണവശാലും ബേ ലീഫിലോ ആലിലയിലോ എഴുതുവാൻ പാടില്ല. പോസിറ്റീവായ വാക്കുകൾ മാത്രമേ ഇലയിൽ എഴുതുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് എത്ര പണമാണോ വേണ്ടത് ആ തുക എഴുതാവുന്നതാണ്. ഇനി വിദേശ ജോലിയാണെങ്കിൽ വിദേശ ജോലി എന്നെഴുതാവുന്നതാണ്. തൊഴിൽപരമായി ഉയർച്ചയാണ് അല്ലെങ്കിൽ ഉയർന്ന പദവിയാണ് വേണ്ടതെങ്കിൽ തൊഴിലിൽ ഉയർച്ച എന്നെഴുതാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വളരെ ചുരുക്കിയ വാക്കുകളിൽ വേണം ഇലയിൽ എഴുതുവാൻ. ഇനി എഴുതുമ്പോൾ ഗ്രീൻ നിറത്തിലുള്ള പേന കൊണ്ട് വേണം എഴുതുവാൻ. ഗ്രീൻ നിറത്തിലുള്ള പേന, സ്കെച്ച്, മാർക്കർ അങ്ങനെ എന്തുകൊണ്ടും ഇത് എഴുതാവുന്നതാണ്. പച്ച നിറത്തിന് വശ്യശക്തി അല്ലെങ്കിൽ വശീകരണ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ നിറത്തിലുള്ള പേന കൊണ്ട് എഴുതുമ്പോൾ നമ്മൾ എഴുതുന്നത് എന്താണോ അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. ബേലീഫിൽ എഴുതേണ്ട അതിശക്തിയാർന്ന ഏഞ്ചൽ നമ്പർ ഏതാണെന്ന് നോക്കാം. ടു നയൻ വൺ എയ്റ്റ് ഇതാണ് അത്ഭുത ശക്തിയുള്ള ഏഞ്ചൽ നമ്പർ.
ഈ ഏഞ്ചൽ നമ്പർ എഴുതുമ്പോൾ ആദ്യം ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ് എഴുതേണ്ടത്. ശ്രീം എന്ന ബീജമന്ത്രം എഴുതുക. അതിനോടൊപ്പം തന്നെ അത്ഭുത ശക്തിയുള്ള ഈ ഏഞ്ചൽ നമ്പർ കൂടി എഴുതുക. അതിന് താഴെയായി നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതുകൂടി എഴുതുക. ഉദാഹരണത്തിന് ഞാനിവിടെ ശ്രീം എന്നെഴുതിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ടു നയൻ വൺ എയ്റ്റ് എന്ന അത്ഭുത ഏഞ്ചൽ നമ്പർ കൂടി എഴുതി. പിന്നീട് ആവശ്യമുള്ള തുകയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കടബാധ്യതയാണോ ഉള്ളതെങ്കിൽ അതിനാവശ്യം എത്ര പണമാണോ ആ ഒരു തുക നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കടം എന്ന വാക്ക് ഒരു കാരണവശാലും ഇലയിൽ എഴുതുവാൻ പാടില്ല. ഞാനിവിടെ അഞ്ച് ലക്ഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് പോസിറ്റീവായ വാക്കുകളാൽ ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എഴുതിയതിനു ശേഷം ഈ ബേ ലീഫ് നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വയ്ക്കാവുന്നതാണ്. എപ്പോഴെല്ലാം പണപ്പെട്ടി തുറക്കുന്നുവോ അല്ലെങ്കിൽ അലമാര തുറക്കുന്നുവോ അപ്പോഴെല്ലാം ഈ ബേ ലീഫിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ നിങ്ങൾ വായിക്കേണ്ടതാണ്. ഇങ്ങനെ എത്ര നാളാണ് ഈ ഇല വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എഴുതി വെക്കുന്ന പേപ്പറോ അല്ലെങ്കിൽ ഇലയോ പഴകിപ്പോയാൽ, അതിൽ കീറൽ വീണാൽ ഈ ഇല മാറ്റി, അതായത് പഴയ ഇല മാറ്റി വീണ്ടും പുതുതായി ഇതേ രീതിയിൽ തന്നെ എഴുതി വെക്കാവുന്നതാണ്. ഇനി മാറ്റിയ പഴയ ഇല ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതുമാണ്. ഇനി ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടതെന്നാൽ നാളെ വൈകിട്ട് ആറു മണി മുതൽ രാത്രി ഏഴരയ്ക്കുള്ളിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ സമയം. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വൈകിട്ട് ആറു മണിക്കും രാത്രി ഒൻപത് മണിക്കുമിടയിൽ ഏതൊരു സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഭാര്യയ്ക്ക് ജോലിയുണ്ട് എങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിനും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതായത് ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു വരുമാന സ്രോതസ്സെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. പരിഹാരം ചെയ്യുന്നതിന് മുൻപായി ആദ്യം നിങ്ങളുടെ കുലദൈവത്തെയും ലക്ഷ്മി ദേവിയെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കടബാധ്യത എത്രയും പെട്ടെന്ന് തീർക്കുവാനുള്ള ഒരു വഴി നിങ്ങൾക്ക് മുൻപിൽ കാട്ടിത്തരണമേ അമ്മേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. മാത്രമല്ല, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർക്കും പല വഴികളിലൂടെ പണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇതിനെല്ലാം ഉപരി ആ ഇലയിൽ എഴുതുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എത്ര വലുതാണെങ്കിലും ശരി, അത് അതുപോലെ തന്നെ നടന്നു കിട്ടുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.